പല്ലിശ്ശേരി സെൻ്റ് മേരീസ് എ.എൽ.പി സ്കൂളിൽ ഓണാഘോഷം നടന്നു. അമ്മമാർക്ക് ധാന്യങ്ങളും ഭക്ഷ്യവിഭവങ്ങളും സമ്മാനിച്ചായിരുന്നു ഓണാഘോഷം.
സ്കൂൾ PTA തീരുമാനപ്രകാരം ഇത്തവണ കാരുണ്യത്തിന്റെ ഓണമായാണ് ആഘോഷം ഒരുക്കിയത്. അമ്മമാർക്ക് ആവശ്യമായ ധാന്യങ്ങളടക്കമുള്ള ഭക്ഷ്യവസ്തുക്കൾ ഓണസമ്മാനമായി നൽകിയതായിരുന്നു ആഘോഷം.
പല്ലിശ്ശേരി സെൻ്റ് മേരീസ് എ.എൽ.പി സ്കൂളിലെ ഈ വർഷത്തെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ കുട്ടികളിൽ നിന്ന് സമാഹരിച്ച ധാന്യങ്ങൾ, അതുപോലെ ഭക്ഷ്യവിഭവങ്ങൾ ഒക്കെയാണ് കാരുണ്യത്തിൻ്റെ ഓണം ഈ വർഷം ആഘോഷിക്കാമെന്ന് PTA എല്ലാവരും കൂടിയിട്ട് തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് സമാഹരിച്ച ഈ ധാന്യങ്ങളും മറ്റ് സാധനങ്ങളും അമ്മമാർക്കായിട്ട് കൊടുക്കുന്നു. അതിനായിട്ട് സഹകരിച്ച PTA അംഗങ്ങൾക്കും അധ്യാപകർക്കും ഏവർക്കും സ്നേഹപൂർവ്വം.
ഇതിനായി കുട്ടികൾ തന്നെ സ്വന്തം വീടുകളിൽ നിന്ന് ഭക്ഷ്യവസ്തുക്കൾ കൊണ്ടുവരികയായിരുന്നു. ഇത്തരത്തിൽ ശേഖരിച്ച ഭക്ഷ്യവസ്തുക്കളാണ് അമ്മമാർക്ക് ഓണസമ്മാനമായി നൽകിയത്. സ്കൂൾ മാനേജർ ഫാദർ ട്രെജിൻ തട്ടിൽ, പ്രധാന അധ്യാപിക ദീപ Joseph T, PTA president Riya V George, MPTA president Neethu Sreerag, അധ്യാപകരായ ജെറിൻ തോമസ് ചാലിശ്ശേരി, സിസ്റ്റർ ലിൻഡെ ജോസ്, റോഷിദ ക്ലീറ്റസ്, ജിസി ഡെന്നി, VS Mija, MB നിത്യ എന്നിവർ ഓണാഘോഷത്തിന് നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും തുടർന്ന് ഓണസദ്യയും നടന്നു.